നമസ്കാരം. കേരളം മൊത്തം അതിസാരം, ചിലർക്കൊക്കെ ഇവിടെ അഹങ്കാരം. രണ്ടായിരത്തി അമ്പത് ന്യൂസ് ചവറിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ ഫ്ളാറ്റിൽ റോബോട്ട് ദമ്പതികൾക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നു. ഈ കുഞ്ഞിന് നൂല് കെട്ടി ബാറ്ററി ഇടൽ ചടങ്ങ് അടുത്ത ആഴ്ച ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് Kerala C M U S B cable connect ചെയ്ത് ഈ ചടങ്ങ് നിർവഹിക്കുന്നതാണ്. എന്തായില്ലേ? കാരിച്ചാൽപ്പുഴയിൽ യുവതിയുടെ കുളിസീൻ പിടിച്ച നാല് അന്യഗ്രഹ ജീവികൾ അറസ്റ്റിൽ. നൂറ്റിപ്പത്ത് വയസ്സുള്ള അന്യഗ്രഹ ജീവികളാണ് ഈ കടുംവെട്ട് വേല ചെയ്തത്. ഒരു സന്തോഷ വാർത്ത, ലോകത്തെ ഏത് കോണിൽ നിന്നും കേരളീയർക്ക് നാട്ടിലേക്ക് വോട്ട് ചെയ്യാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു. കാരണം കേരളത്തിൽ മലയാളികളുടെ എണ്ണം വിരലിലെണ്ണാവുന്ന അത്രയും ചുരുങ്ങിപ്പോയത് കൊണ്ടാണ് ഈ കടുത്ത തീരുമാനമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഒരു സങ്കടകരമായ വാർത്തയുണ്ട്. നാളെ രാവിലെ ആറു മണി മുതൽ ഒമ്പത് മണി വരെ കേരളത്തിലെ വീടുകളിൽ മദ്യവിതരണം മുടങ്ങും. വൈറ്റില ജംഗ്ഷനിലെ മദ്യ പൈപ്പ് ലൈൻ പൊട്ടിയതിനെ തുടർന്നാണ് മദ്യവിതരണം മുടങ്ങുന്നത്.
മദ്യപൈപ്പിലെ
നമ്മുടെ റിപ്പോർട്ടർ പറഞ്ഞത് പ്രകാരം വൈറ്റില ജംഗ്ഷനിൽ ഇപ്പോൾ മദ്യം ഇങ്ങനെ ചീറ്റി തെറിക്കുന്നത് കൊണ്ട്, പൈപ്പിൽ നിന്ന് ചീറ്റി തെറിക്കുന്നത് കൊണ്ട് കുടിയന്മാരുടെ കൂത്താട്ടുകുളമാണ് അവിടെ നടക്കുന്നത്. കൂത്താട്ടം എന്നാണ് റിപ്പോർട്ടർ.
കൂത്താട്ടുകുളം.
സിനിമാ വാർത്തകൾ. വരുൺ തിരോധാന കേസ് ആസ്പദമാക്കി സസ്പെൻസ് ചിത്രം ദൃശ്യത്തിന്റെ ഇരുപത്തഞ്ചാം ഭാഗം ഉടൻ റിലീസിന്. ചൊവ്വായിൽ മൺവെട്ടിയുമായി നിൽക്കുന്ന ജോർജ് കുട്ടിയുടെ ടീസർ നാസ നാളെ പുറത്തിറക്കും. വീടുകളിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾക്ക് റിവ്യൂ പറയുന്ന സീനിയർ റിവ്യൂവർ അലൻ ജോസ് പെരേരയ്ക്ക് വിലക്ക്. സ്വന്തം ശരീരത്തിന് പറ്റാത്ത ഡാൻസ് സ്റ്റെപ്പുകൾ ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ ശരീരം തന്നെ അദ്ദേഹത്തിനെ വിലക്കിയിരിക്കുന്നത്.
അവന്റെ ഫോട്ടോ.
ഓൺലൈൻ ഡെലിവറി ബോയിയായ റോബോട്ടിന് ക്രൂരമർദ്ദനം. ഒരു യുവാവ് ഓർഡർ ചെയ്ത അഞ്ച് കിലോ കഞ്ചാവ് അഞ്ച് സെക്കൻഡ് താമസിച്ചെത്തിച്ചതിനാണ് ആ റോബോട്ട് ബോയിയെ ഈ യുവാവ് ബാറ്ററി ഊരിക്കളഞ്ഞിട്ട് അതിനെ വഴിതെറ്റിച്ചു വിട്ടു. സൂപ്പർ സ്റ്റാർ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ഒരു കുട്ടി ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന ഗാനം ആലപിച്ചതിന് ചന്ദ്രനിലെ ഗവൺമെന്റ് റൈറ്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇനി ചന്ദ്രനെ ബന്ധപ്പെടുത്തി ഒരു പാട്ടും പാടാൻ പാടില്ലെന്നാണ് ചന്ദ്രൻ ഗവൺമെന്റ് ഓർഡിനൻസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ചൊവ്വയിൽ കേരളീയരുടെ അതിപ്രസരണം കാരണം ഉണ്ടാകുന്ന അതിർത്തി തർക്കങ്ങളിൽ ഓവറായി ഷോ കാണിക്കുന്ന ഒരു മലയാളിയും നേരെ ചൊവ്വേ നാട്ടിൽ പോകില്ലെന്ന് ചൊവ്വ കോടതി അറിയിച്ചു. ഒരു സങ്കടകരമായ വാർത്ത. ഒരു കുടുംബത്തിലെ നാല് പേര് ആത്മഹത്യക്ക് ശ്രമിച്ചു. തങ്ങളുടെ YouTube ചാനലിന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തതിന്റെ നാണക്കേടിനെ തുടർന്നാണ് ഈ ആത്മഹത്യക്കുള്ള ശ്രമം എന്ന് അറിയുന്നു. ഇങ്ങനെയുള്ള കുടുംബങ്ങളെ കണ്ടെത്തി റേഷൻ കാർഡ് വഴി അവർക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം എന്നാണ് ഇപ്പോ പല പ്രമുഖരും ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്.
അടിപൊളി.
ഇതോടെ വാർത്ത അവസാനിച്ചു. നാളെ ഉൽക്കമഴ പെയ്തില്ലെങ്കിൽ ഇതേ സമയത്ത് ഇതേ വാർത്തയുമായി, ഇതേ വാർത്തയല്ല വേറെ കുറെ വാർത്തകളുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.